Welcome to this channel. ഇന്നത്തെ വീഡിയോ ഒരു സ്പെഷ്യൽ ഗെയിമാണ്. അതിൻ്റെ പേര് കോഴി ആരുടെ കയ്യിൽ എന്നുള്ളതാണ്. ഇത് കുട്ടികൾക്കും മുതിർന്നവർക്കും ഒരേപോലെ കളിക്കാൻ പറ്റുന്നൊരു ഗെയിമാണ്. ഇത് പണ്ടത്തെ ഐൻസ്റ്റീൻ്റെ പൂച്ച എന്ന ഒരു പ്രശ്നം, വിശ്വപ്രസിദ്ധമായൊരു പ്രശ്നമാണ്. അതേ മോഡലിൽ തന്നെ മലയാളികൾക്ക് വേണ്ടി ഉണ്ടാക്കിയതാണ്. ഇത് അത്രയും വിഷമമില്ലെങ്കിലും രസകരമായി ചെയ്യാവുന്നതാണ്. നമുക്ക് വീഡിയോ നോക്കാം. കോഴി ആരുടെ കയ്യിൽ എന്നതാണ് ചോദ്യം. ഇതിന് ഒരേ നേർരേഖയിൽ 3 വീടുകൾ സ്ഥിതി ചെയ്യുന്നു. 1, 2, 3. 3 വീടുകൾ സ്ഥിതി ചെയ്യുന്നു. 3 വീടുകൾക്കും വ്യത്യസ്ത നിറങ്ങളാണ്. ഇന്ത്യയിലെ 3 വ്യത്യസ്ത സംസ്ഥാനക്കാരാണ് ഓരോ വീട്ടിലും താമസിക്കുന്നത്. അവർ വ്യത്യസ്ത പാനീയം കുടിക്കുന്നു, വ്യത്യസ്ത ജീവികളെ വളർത്തുന്നു. എന്നാൽ ചോദ്യം ഇതാണ്, കോഴി ഏത് സംസ്ഥാനക്കാരൻ്റെ കൂടെയാണ്? ഇത് പരിഹരിക്കാൻ 10 സൂചനകൾ കൊടുത്തിരിക്കുന്നു. സൂചനകൾ വായിക്കുമ്പോൾ ഈ കള്ളിയിൽ നോക്കിയാൽ എന്തൊക്കെയാണ് കള്ളിയിൽ വേണ്ടത് എന്ന് നമുക്ക് എടുക്കാൻ കഴിയും. ഒന്നാമത്തെ സൂചന, പച്ച വീട് നീല വീടിന് വലത്താണ്. അപ്പോൾ ഒരു നിറം പച്ചയാണ്, ഒരു നിറം നീലയാണ്. രണ്ടാമത്തെ സൂചന, ചുവന്ന വീട്ടുകാരൻ ആടിനെ വളർത്തുന്നവൻ്റെ വലതുഭാഗത്തുള്ള വീട്ടിലാണ് താമസം. അപ്പോൾ ഒരു നിറം ചുവപ്പാണ്, ഒരു വളർത്തുജീവി ആടാണ്. മൂന്നാമത്തെ സൂചന, മധ്യത്തിലുള്ള വീട്ടിൻ്റെ ഉടമ ചായ കുടിക്കുന്നു. അപ്പോൾ രണ്ടാമത്തെ വീടാണ് മധ്യത്തിലുള്ള വീട്, അതിൻ്റെ ഉടമ ചായയാണ് കുടിക്കുന്നത്. അതുകൊണ്ട് ഇവിടെ മറ്റു പാനീയങ്ങൾ ആവശ്യമില്ല. 4, കാപ്പി കുടിക്കുന്ന ആൾ കേരളീയനാണ്. അപ്പോൾ ഒരു പാനീയം കാപ്പിയാണ്. ഇവിടെയും ഇവിടെയും കാപ്പി എഴുതിയിരിക്കുന്നു. കാപ്പി കുടിക്കുന്ന ആൾ കേരളീയനാണ്. അപ്പോൾ ഒരു സംസ്ഥാനം കേരളമാണ്. അത് സൗകര്യത്തിന് വേണ്ടി 3 കള്ളിയിൽ എഴുതിയിരിക്കുന്നു. അഞ്ചാമത്തെ സൂചന, പാൽ കുടിക്കുന്നവൻ താറാവിനെ വളർത്തുന്നു. പാൽ ആണ് ഒരു പാനീയം, താറാവാണ് ഒരു ജീവി. ആറാമത്തെ സൂചന, ബീഹാറുകാരൻ പച്ച വീട്ടുകാരൻ്റെ വലതുഭാഗത്താണ് താമസിക്കുന്നത്. അപ്പോൾ ഒരു സംസ്ഥാനം ബീഹാറാണ്. ഏഴാമത്തെ സൂചന, കേരളീയൻ ഒന്നാമത്തെ വീട്ടിലാണ് താമസിക്കുന്നത്. അപ്പോൾ ഒരു സംസ്ഥാനം കേരളമാണെന്ന് അത് നമ്മൾ നേരത്തെ നോക്കിയതാണ്. എട്ടാമത്തെ സൂചന, ഗോവക്കാരൻ ആടിനെ വളർത്തുന്നു. അപ്പോൾ ഒരു സംസ്ഥാനം ഗോവയാണ്.
ഒൻപതാമത്തെ സൂചന, ആടിനെ വളർത്തുന്നവൻ പാൽ കുടിക്കുന്നവൻ്റെ അയൽവാസിയാണ്. ആട് നമ്മൾ എഴുതി കഴിഞ്ഞതാണ്, പാൽ നമ്മൾ എഴുതി കഴിഞ്ഞതാണ്. പത്താമത്തെ സൂചന, താറാവിനെ വളർത്തുന്നവന് ചായ കുടിക്കുന്നൊരു അയൽവാസിയുണ്ട്. താറാവ് നമ്മൾ എഴുതി കഴിഞ്ഞതാണ്. എന്നാൽ കോഴി ആരുടെ കയ്യിൽ എന്ന ചോദ്യം വന്നതുകൊണ്ട് കോഴിയാണ് മൂന്നാമത്തെ ജീവിയായിട്ട് എഴുതിയത്. ഇനി സൂചനകൾ വീണ്ടും വീണ്ടും വായിച്ച് നമുക്ക് ഇത് ഡിലീറ്റ് ചെയ്ത് പോയാൽ ഒന്ന് മാത്രമേ ഓരോ കള്ളിയിലും ബാക്കിയാവത്തുള്ളൂ. ഓക്കെ, ഒന്നുകൂടെ സൂചന നോക്കാം. ഒന്ന്, പച്ച വീട് നീല വീടിന് വലത്താണ്. അപ്പോൾ പച്ച വീട് നീല വീടിന് വലത്താണ്. പച്ച വീട് നീല വീടിന് വലത്ത്, പച്ച വീട് നീല വീടിന് വലത്ത്. അങ്ങനെയാണെങ്കിൽ ഈ ഒന്നാമത്തെ പച്ച വീട്, ഒന്നാമത്തെ വീട് പച്ചയല്ല, അത് നമുക്ക് ഡിലീറ്റ് ചെയ്യാൻ കഴിയും. അപ്പോൾ നോക്കൂ, പച്ച വീട് നീല വീടിന് വലത്താണ്, പച്ച വീട് നീല വീടിന് വലത്താണ്. അപ്പോൾ ഇവിടെ നീല വീടാകാൻ സാധ്യതയില്ല, അതുകൊണ്ടത് നമുക്ക് ഡിലീറ്റ് ചെയ്യാൻ കഴിയും. ഓക്കെ, രണ്ടാമത്തെ സൂചന, ചുവന്ന വീട്ടുകാരൻ ആടിനെ വളർത്തുന്നവൻ്റെ വലതുഭാഗത്താണ് താമസം. ചുവന്ന വീട്ടുകാരൻ ആടിനെ വളർത്തുന്നവൻ്റെ വലതുഭാഗത്താണ്. അപ്പോൾ ഇവിടെ ആടാണെങ്കിൽ ഇവിടെ ചുവപ്പ്, അപ്പോൾ ഈ ചുവപ്പ് ഇവിടെ ആവശ്യമില്ല. ആടിനെ വളർത്തുന്നവൻ്റെ വലതുഭാഗത്ത്, ആടിനെ വളർത്തുന്നവൻ്റെ വലതുഭാഗത്താണ് ചുവപ്പ് വീട്ടുകാരൻ. അതുകൊണ്ട് ഈ ആട് ആവശ്യമില്ല. അപ്പം ഇവിടെ ഈ കള്ളിയിൽ നീല മാത്രം ബാക്കിയായി. ഇത് നീല വീടാണ്. നീല വീടിൻ്റെ വലതുഭാഗത്ത് പച്ച വീട്. അപ്പോൾ ഈ പച്ച ഇവിടെ ബാക്കിയായി. ഈ നീല നമുക്ക് ഒഴിവാക്കാം. ഈ പച്ചയും ഒഴിവാക്കാൻ കഴിയും. അതുകൊണ്ട് ഈ ചുവപ്പും ഇവിടെ ഒഴിവാക്കാൻ കഴിയും. അങ്ങനെ നിറം തീർച്ചയായി. മൂന്നാമത്തെ സൂചന, മധ്യത്തിലുള്ള വീട്ടിലെ ഉടമ ചായ കുടിക്കുന്നു. അത് നമ്മൾ ഓൾറെഡി എഴുതി കഴിഞ്ഞതാണ്. നാലാമത്തെ സൂചന, കാപ്പി കുടിക്കുന്ന ആൾ കേരളീയനാണ്. അതുകൊണ്ട് തന്നെ ചായ കുടിക്കുന്ന ആൾ കേരളീയൻ അല്ല. അതുകൊണ്ട് ഇത് ഡിലീറ്റ് ചെയ്യാം. ഇനി കാപ്പി കുടിക്കുന്നവൻ കേരളീയനാണ്. കാപ്പി കുടിക്കുന്നവൻ കേരളീയൻ ആവാം.
അഞ്ചാമത്തെ സൂചന, പാൽ കുടിക്കുന്നവൻ താറാവിനെ വളർത്തുന്നു. അപ്പോൾ പാൽ കുടിക്കുന്നവൻ താറാവിനെ വളർത്തുന്നു. എന്നാൽ ചായ കുടിക്കുന്നവൻ അതുകൊണ്ട് തന്നെ താറാവിനെ വളർത്തുന്നില്ല. അടുത്ത സൂചന, ബീഹാറുകാരൻ പച്ച വീട്ടുകാരൻ്റെ വലതുഭാഗത്താണ് താമസിക്കുന്നത്. ബീഹാറുകാരൻ പച്ച വീട് ഇതാണ്, പച്ച വീടുകാരൻ്റെ വലതുഭാഗത്താണ് ബീഹാറുകാരൻ. അപ്പോൾ അതുകൊണ്ട് നമുക്ക് ഈ ബീഹാറാണ് അവിടെ ഉണ്ടാവുക. അതുകൊണ്ട് ഇത് നമുക്ക് ഒഴിവാക്കാം, ഇതും ഡിലീറ്റ് ചെയ്യാം. ഇത് ഇവിടെ ബീഹാർ അവിടെ കൺഫേം ആയതുകൊണ്ട് ഈ ബീഹാറും ഈ ബീഹാറും നമ്മൾ ഒഴിവാക്കുന്നു. അപ്പോൾ ഇവിടെ ഗോവ മാത്രം ആയി. അടുത്ത സൂചന, കേരളീയൻ ഒന്നാമത്തെ വീട്ടിലാണ് താമസിക്കുന്നത്. അതുകൊണ്ട് ഇവിടെ ഒന്നാമത്തെ വീട് ഇതാണ്, കേരളീയൻ ഒന്നാമത്തെ വീട്ടിലാണ് താമസിക്കുന്നത്. അടുത്ത സൂചന, ഗോവക്കാരൻ ആടിനെ വളർത്തുന്നു. ഗോവക്കാരൻ ആടിനെ വളർത്തുന്നു. അതുകൊണ്ട് ഈ കോഴിയെ നമുക്ക് ഒഴിവാക്കാം. ഒൻപതാമത്തെ സൂചന, ആടിനെ വളർത്തുന്നവൻ പാൽ കുടിക്കുന്നവൻ്റെ അയൽവാസിയാണ്. ആടിനെ വളർത്തുന്നവൻ പാൽ കുടിക്കുന്നവൻ്റെ അയൽവാസിയാണ്. പാൽ കുടിക്കുന്നവൻ്റെ അയൽവാസിയാണ് ആകാം, പാൽ കുടിക്കുന്നവൻ്റെ അയൽവാസിയാവാം. ആടിനെ വളർത്തുന്നവൻ, ആട് ഇവിടെ കൺഫേം ആയതുകൊണ്ട് ഈ ആടിനെ നമുക്ക് ഒഴിവാക്കാം. അപ്പോൾ ഒന്നുകിൽ ഇതാവാം, അല്ലെങ്കിൽ ഇതാവാം. പത്താമത്തെ സൂചന, താറാവിനെ വളർത്തുന്നവന് ചായ കുടിക്കുന്നൊരു അയൽവാസിയുണ്ട്. താറാവിനെ വളർത്തുന്നവന് ചായ കുടിക്കുന്നൊരു അയൽവാസിയുണ്ട്. ഇത് രണ്ടും ആവാൻ സാധ്യതയുണ്ട്. അപ്പോൾ 10 സൂചനകൾ നമ്മൾ ഒരു പ്രാവശ്യം എടുത്തു കഴിഞ്ഞു. ഇനി ഒന്നുകൂടെ നമുക്ക് ആദ്യം മുതൽക്ക് സൂചനകൾ നോക്കാം. പച്ച വീട് നീല വീടിന് വലത്താണ്. ചുവന്ന വീട്ടുകാരൻ ആടിനെ വളർത്തുന്നവൻ്റെ വലതുഭാഗത്തുള്ള വീട്ടിലാണ് താമസം. മൂന്നാമത്തെ സൂചന, മധ്യത്തിലുള്ള വീട്ടിലെ ഉടമ ചായ കുടിക്കുന്നു. 4, കാപ്പി കുടിക്കുന്ന ആൾ കേരളീയനാണ്. അപ്പോൾ ഇത് നമുക്ക് കേരളം കൺഫേം ആയതുകൊണ്ട് ഈ പാൽ ഡിലീറ്റ് ചെയ്യാം, ഈ കാപ്പിയും ഡിലീറ്റ് ചെയ്യാം. അപ്പോൾ നമ്മൾ ഇവിടെ പാനീയം കൺഫേം ആയി കഴിഞ്ഞു.
അടുത്ത സൂചന, പാൽ കുടിക്കുന്നവൻ താറാവിനെ വളർത്തുന്നു. പാൽ കുടിക്കുന്നവൻ താറാവിനെ വളർത്തുന്നു. അതുകൊണ്ട് ഈ കോഴിയെ നമുക്ക് ഡിലീറ്റ് ചെയ്യാം. നമ്മുടെ താറാവ് കൺഫേം ആയതുകൊണ്ട് ഈ താറാവിനെ നമുക്ക് ഡിലീറ്റ് ചെയ്യാം. അപ്പോൾ നോക്കൂ, എല്ലാ കള്ളിയിലും ഓരോ കാര്യം മാത്രമേ ഉള്ളൂ. അപ്പോൾ നോക്കൂ, ചോദ്യം എന്തായിരുന്നു? കോഴി ആരുടെ കൂടെയാണ്? അപ്പോൾ നമുക്ക് പറയാം, കോഴി കേരളക്കാരൻ്റെ കൂടെയാണ് എന്ന് ഉത്തരം കിട്ടും. ഇതേമാതിരിയാണിത് പരിഹരിക്കേണ്ടത്. ഇതിൻ്റെ സൂചനകൾ ഒന്നുകൂടെ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം.